ആയിട്ട് കൂടിക്കാണുമ്പം പറഞ്ഞു, ഇതൊരു മഹാഭാഗ്യം തന്നെയാണ്. ഇങ്ങനെ ഇല്ലെങ്കിലോ നിങ്ങൾ അതില്ലേ എന്നോട് വെറുത്തുപോയാ? ഇങ്ങനെയൊക്കെ പറഞ്ഞു ച്ചതുപോലെ എന്റെ മകൾക്ക് നിന്റെ കലക്കം കേൾപ്പിക്കുന്നത് കൂടി ഉണ്ടായ പോരെ പൊപ്പട്ടൻ, കൂടി ഉണ്ടായ പോരെ. മന്ത്രവാദി അല്ലെ, മനസ്സിനകത്ത് പ്രാർത്ഥിച്ച് ഒട്ടു ആ ഇവിടെ ഉണ്ട്, ആൾക്കാരുണ്ടാ, ഇവിടെ ഉണ്ടാ, മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പൊ വിളിച്ചാൽ വിളിപ്പുറത്ത് വിളി കേൾക്കുന്നതായിരിക്കുന്ന ഒരു മഹാദേവൻ അല്ലേ? അങ്ങനെ തന്നെ മന്ത്രവാദി വിളിച്ചാല് വിളിപ്പുറത്ത് വിളി കേൾക്കുന്നതായിരിക്കും. ലിപി മാറിപ്പോലെ അന്നേരം അനക്കും മാറിപ്പോകും. അപ്പൊ അങ്ങനെ വിളിക്കണ്ടേ?
ഒച്ചത്തിൽ വിളിച്ചിട്ട് കേൾക്കാൻ.
വിളിച്ചു വന്നിട്ടാ മന്ത്രവാദി വിളിച്ചു, കുട്ടികൾ വന്നിട്ടോ ഇനി എന്നാ വേണ്ട പോയിക്കോട്ടെ അല്ലേ?
അല്ല, അങ്ങനെയല്ല.
വിളിച്ചു വന്നു, ഇനി പോടും.
ഓക്കെ, കണ്ടു, എല്ലാരും കണ്ടു, സന്തോഷം. അല്ല, എന്തിനാ അവര് വന്നു? എന്നാ ഉദ്ദേശം പ്രധാനം. എന്താന്ന് അവര് വന്നതിന്റെ ഉദ്ദേശം നമുക്കറിയണ്ടേ?
എന്തിനാ വിളിച്ചിരുന്നാ?
ആ, എന്തിനാ ഇവിടെ അവരെ വിളിച്ചു വരുത്തിയല്ല? theyyam വിളിച്ചു വരുത്തിയത് എന്തിനാന്ന് ഓർക്കറിയണം.
നമുക്ക് കാണുന്നില്ല, കണ്ണും കാണില്ല, ചൂടും കേൾക്കൂല,
എല്ലാം പോയി.
ആ തറവാട് പോയിട്ടല്ലേ വന്നിനി? ഇനി കണ്ണും കാണും, ഇനി അവിടെ എണീക്കാൻ കഴിയില്ല. നല്ല നല്ലോണം കറുത്ത പത്തും കുടിച്ച അതിന് കയ്യെല്ലാം താഴെ. അപ്പോ ആടെ നിൽക്ക, ആടെ നിൽക്ക്.
അപ്പൊ വന്നിനി
ആരെല്ലോ വന്ന്
വൃത്തിയാക്കല.
ഇത് അണ്ട തന്നെയാണ്, അക്കന്നെ തിരുപാടില്ല മന്ത്രവാദി. ഒന്നും അനക്ക് തിരിയുന്നില്ല. ഇല്ല.
നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ശാസയുണ്ടാവില്ല, ഇങ്ങനെയാണെങ്കിൽ ശാസയുണ്ടാവില്ല.
ഒന്നും കൂടെ ഒന്ന് ശരിക്കൊന്ന് ചോദിച്ചോക്കട്ടെ.
ദേഹം പാദ അല്ലേ?
മുഖക്ഷാളനം അതെല്ലാം ചെയ്യാൻ വേണ്ടി ജലം വേണമെന്നാവുണ്ട് അല്ലേ? ലേശം കൊടുക്കാം അല്ലേ? കൊടുക്കട്ടെ ഞാൻ? ആ, മുഴുവൻ.
അത്
തോർത്തിയോട്ടെ. അന്റെ തന്നെ, അന്റെ തന്നെ, അന്റെ തന്നെ.
തിരിച്ചറിഞ്ഞു, തിരിച്ചറിഞ്ഞു, തിരിച്ചറിഞ്ഞു.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് തിരിച്ചിട്ട് തന്നെ ഇരുന്ന് വിടും. പുറകിലും തിരിഞ്ഞിട്ട് മുമ്പിലും തിരിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കുന്നത് എനിക്ക് തിരിഞ്ഞില്ല.
അന്നേരേ പറഞ്ഞിനി തിരിയല്ല തിരിയല്ല.
പിന്നെത്താ തിരിയുന്നല്ലേ?
പിന്നെ താന്നിരിയുന്നു.
തിരിയല്ല, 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 പിന്നെ താൻ തിരിയുന്നല്ലേ? അടുത്ത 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 അടുത്ത.
വൃത്തിയിലെ കുട്ടികളാണ്.
എന്നാ വേണ്ട കുട്ടികളെ, എന്നാ വേണ്ടത്?
അറിയില്ലല്ലോ കേട്ടോ. ആരാ വന്നതെന്നോ സംഭവം അറിയില്ല. എത്ര ആള് വന്നു?
എന്തല്ല.
നിങ്ങൾ കുട്ടികൾ തന്നെ പറഞ്ഞിട്ട് നമുക്കിത് അറിയണ്ട, ഇത് എത്ര ആളാ വന്ന്, എത്ര കുട്ടികളാ ഇല്ലത്, എത്ര ആളാ വന്നത്.
ഞാൻ പോയവർക്കെല്ലാം കുട്ടികളാവുന്നത്.
അത് ചോദിക്കാനില്ല.
അങ്ങനെ നമ്മുടെ ആഗ്രഹം, പക്ഷെ നടക്കുന്നില്ല.
എവിടെ പോയാലും എങ്ങനെ പോയാലും ഞാൻ ആരാണ്?
അതിന്റെ പ്രധാനപ്പെട്ട ആളാണ്.
സാക്ഷാൽ കൈലാസനാഥൻ മഹാദേവൻ അല്ലേ?
മെയിൻ ആണല്ലേ?
എവിടെ കണ്ടാലും അതിലൊന്ന്
ഉറപ്പല്ലേ?
അല്ലേ? സപ്ത കന്യാകുമാരെല്ലാം ഒരു കുളത്തുനിന്ന് കുളിക്കുമ്പോൾ അല്ലേ? എന്നാ ഞാൻ മുണിയെടുത്തിന് ഒരു ചെറിയൊരു തീരെ കുളിരുണ്ടാക്കി ഒരഗ്നി അവിടെ കൂട്ടി. ആ അഗ്നിയെങ്കിൽ അവിടെ വന്നേരം അത് നമസ്കാരം പാടി അല്ലേ മന്ത്രവാദി?
നമസ്തേ നമസ്തേ.
അങ്ങനെയാണ്. ഇത് വാരി പിടിച്ചു, ഏഴെണ്ണത്തിൽ ഏഴെണ്ണം ഉണ്ടായി. വാരി പിടിച്ചു. അന്ന് അറുമുഖൻ വരും എന്നാണ് എന്തോ ഉണ്ടായില്ലേ? അങ്ങനെ ഒന്നും എന്തൊക്കെ ഉണ്ടായില്ലേ?
ഏഴെണ്ണം അല്ലേ? പിന്നെ
ഒരിക്കൽ പറയില്ലേ? ഒരിക്കൽ പറയില്ല, ശ്രദ്ധിക്കണേ.
ഒറ്റയടിക്ക് പറഞ്ഞാൽ മതി, ഞാൻ എല്ലാം പിടിക്കും, എല്ലാം മനസ്സിലാവും.
ഭൃങ്ങൻ ഭൃങ്ങീരടി, ഭൃങ്ങീരടി ഭൃങ്ങൻ.
രണ്ട്. നല്ല പേരാ.
നാല്.
ടോപ്പാ.
നന്ദൻ നന്ദികേശൻ, നന്ദികേശൻ നന്ദൻ. അതില്ലേ? എട്ട് കുട്ടികളെ അല്ലേ?
ഓ ഓ, എട്ട് കുട്ടികളാണല്ലേ?
ആ, നാല്.
എട്ടായില്ലേ?
പോരെ?
ഇത് വരുന്നേ ഇല്ല.
ഇനി വേറൊന്നും ചോദിക്കാനില്ലല്ലോ.
അല്ല, ഇവിടെ കുറച്ചാള് വേറെ ഉണ്ട്.
അത് നിന്റെ ആമോ?
ആണ മാത്രമായിട്ട്.
ഇടക്ക് പൊട്ടിയതാമോ?
അല്ല, അത് നമ്മ നാലാളാന്ന് തോന്നുന്നു.
അത് ഇടക്ക് വെടിവെച്ചതാമോ?
നീ എന്തിനാ ഇടയ്ക്ക് പോന്നു?
എന്തിനാ അതിലാ ഇങ്ങനെ ഏഴാമണത്തിലുണ്ട് ദൈവം ഒന്ന്.
എന്നാ പറയേ പറയേ. ഭൃങ്ങൻ ഭൃങ്ങീരടി, നന്ദൻ നന്ദികേശൻ, കണ്ഠൻ കർണൻ, ഏറമ്പൻ ഗുഹൻ. അങ്ങനെ 8 കുട്ടികൾ അല്ലേ? അജ്ഞാനഭരിതനായിരിക്കുന്ന ശ്രീ ശങ്കരാചാര്യയെ പരീക്ഷിപ്പാനായിക്കൊണ്ട് ജ്ഞാനഭരിതനായിരിക്കുന്ന ഞാൻ പദ്ധതിയെങ്കിൽ നീചവേഷം ധരിച്ചു അല്ലേ? അങ്ങനല്ലേ അല്ലേ? സർവസ്വവും അല്ലേ? സർവജ്ഞപീഠം കയറാൻ അല്ല ശങ്കരാചാര്യ പോകുമ്പോൾ അല്ലേ, അവനിത് പരീക്ഷിപ്പാനായി ഇരുവരും നമ്മളിപ്പോൾ പുലയര വേഷമായി പെരുവഴിയിൽ നിന്നു. അരുൾ ചെയ്ത നേരം ദേവിയൊരു പുലനാരിയ അല്ലേ മന്ത്രവാദി? അരുൾ ചെയ്ത നേരം ദേവിയൊരു പുലനാരിയായി അരനുമ കോളം കണ്ടാൽ അഴകുള്ള പുലയനായി. അപ്പോ ആ ചണ്ടാള വേഷം ധരിച്ചേറും ഇല്ല പേര് വേണം മന്ത്രവാദി.
വേണം, അത് തീർച്ചയായിട്ടും. ദൈവം നമുക്കിത് ഇത് ദൈവം പറഞ്ഞാലേ നമുക്കിത് അറിയില്ല സംഭവം.
അത് പറയുന്നുണ്ട്. മരത്തൻ വിരുത്തൻ, കാഞ്ഞൻ കാഞ്ഞരത്തൻ, വെള്ളേൻ പൊള്ളൻ, വട്യൻ കുട്ടിയൻ.
വെടി പൊട്ടിയ പോലെ.
നല്ല പേരാ, നല്ല ഇപ്പോഴത്തെ പേര് പോലെ ഒന്നല്ല. ഇപ്പോഴത്തെ പേര് പോലെ ഒന്നല്ല.
ഇപ്പോഴത്തെ പേര് പറഞ്ഞ നിന്റെ
ഇപ്പോഴത്തെ പേര് പറയാനില്ല.
നിന്റെ സന്താനത്തിന്റെ പേര് എനിക്കറിയാം, അറിയാം. ഇപ്പൊ തന്നാ കുഞ്ഞിന്റെ പേര് മരത്തി വിരുത്തി.
അല്ലേ വേണ്ട.
അതിനോട് താല്പര്യമില്ല. ഒന്നും അറിയാതെ പോലെ ഞാനേ അല്ല.
മരത്തൻ വിരുത്തി, മരത്തി വിരുത്തി, കാഞ്ഞത്തി വെള്ളച്ചി പൊള്ളച്ചി വട്ടിച്ചി കുട്ടിച്ചി.
ആ ഇപ്പത്തെ പേരാ കേക്കണ്ട്. ഇപ്പഴത്തെ പേരെല്ലാം ഉണ്ടല്ലോ, പല്ല് അങ്ങ് തെറിക്കും.
പണ്ടത്തെ പേര്, പണ്ടത്തെ കാറ്റ് ഉള്ളിലേക്കാ വരില്ല, ഇന്ന് കാറ്റ് പുറത്തേക്കാ വരും.
അല്ലേ മന്ത്രവാദി? ഏ മന്ത്രവാദി, അഷ്ടദിക്ക് പാലന്മാർ കുട്ടികളാണ്. ഏകത്വമായിട്ട് ഇങ്ങനെ സാങ്കല്പികമായിട്ട് എൻ്റെ കുട്ടികളോ ഇങ്ങനെ പേരെല്ലാം പറഞ്ഞു എങ്കിലും ഒരു അഷ്ടദിക്ക് പാലന്മാർ കുട്ടികളാണ് അല്ലേ? ആദിത്യൻ അഗ്നി, ഇനിയോ പറഞ്ഞിട്ട് ബാക്കി ആദിത്യൻ അഗ്നി, വരുണൻ അല്ലേ, വായു സോമൻ ഈശാന്തൻ അല്ലേ? ഇന്ദ്രൻ അഗ്നി വായു സോമൻ ഈശാന്തൻ. അങ്ങനെ അഷ്ടദിക്ക് പാലന്മാർ കുട്ടികളാണ്. അപ്പോൾ വായിച്ച് കുറച്ച് അല്ലേ, എത്ര കൊല്ലായിട്ട് പ്രാർത്ഥിച്ചിട്ട് അതുകൊണ്ടാ കുട്ടിക്ക് ഇത്ര ധൃതി. ആ തന്നിട്ടില്ലേ, എല്ലാ ഭാഗങ്ങളും തന്നിട്ടില്ലേ? അപ്പോ ഇത് കൊടുക്കാമെന്നാ നേരം പോയി. അതുകൊണ്ട് വേണ്ട, ആടെ നിക്ക്. മന്ത്രവാദി എന്നാ ചോദിച്ചു തരാം. വെള്ളരിക്ക വേണ്ട, വെള്ളരിക്കണ്ട,
വെള്ളരിക്ക.
ഇത് വെള്ളരിക്കില്ലാതെ നാടോ?
വെള്ളരിക്ക ചോദിക്കുന്നു.
വെള്ളരിക്ക ഇവിടെ കുറച്ച് പ്രശ്നമാണ് ദൈവം.
വെള്ളരിക്ക നാട്ടിയൊന്നും ഇല്ല.
അല്ല, എടുക്കാനുണ്ട്. ഒരു വെള്ളരിക്ക എടുക്കാനുണ്ടോ?
വെള്ളരിക്കാനെല്ലാം സമയം എല്ലാം കഴിഞ്ഞു.
എല്ലാരും നാട്ടിൽ.
വിളവെടുപ്പിന്റെ സമയമെല്ലാം കഴിഞ്ഞില്ലേ? ഓ, നാട്ടിലെ എഞ്ചാ നാട്ടില്.
അവൻ പറഞ്ഞട്ടോ, വെളുത്തരി.
വെളുത്തരിയാ?
വെളുത്തരി.
അത്ര നിറമൊന്നും ഇല്ലെങ്കിലും ഇടക്കൊരു ഷെയ്ഡാക്കി. ആ ഒറ്റ പഠിപ്പേ അറിയില്ല.
അതന്നെയാണോ ദൈവം ചോദിക്കറ?
പഠിപ്പിക്കണ്ടേ?
അതിനോട്.
അല്ല, പഠിപ്പിക്കണ്ടല്ലേ?
അതന്നെയാണോ ദൈവം?
ഇതന്നെ കുട്ടികളെ.
അതന്നെ.
ഇത് കൊടുക്കാം അല്ലേ? ഇത് കൊടുക്കട്ടെ.
അരി.
പുഴു, കല്ല്, അരി.
അരി എന്റെ വക സംഭാവന. ബാക്കി കഴിക്കും. അരി എന്റെ വകയുണ്ട്.
മന്ത്രവാദി എടുത്തു വെച്ചാ മതി.
എല്ലാം കൊടുക്കുമ്പോ കുറച്ച്.
എന്നാ ഇത് കൊടുക്കാം അല്ലേ?
ആ, അതെ.
അച്ഛാ മലരി എന്നാ പറഞ്ഞത്.
പൊരി, പൊരി, പൊരി. പൊരി അച്ഛാ.
അച്ഛാ മലര്.
പൊരി, പൊരി.
അച്ഛാ.
പൊരി.
മലരുമ്പോ പൊരിയണം.
മലരുമ്പോ പൊരിയണം.
അവന്റെ പരിചയം നോക്കി മറന്നാ പൊരിക്കണമെന്നാ പറഞ്ഞത്.
പൊരിച്ചിട്ട് വിടർന്നിട്ടില്ലേ?
നമ്മളിട്ടു.
അഭിനയിച്ചൊക്കെ വിടർന്നിട്ടില്ലേ?
വൃന്ദാവനം.
ശ്രദ്ധിക്കണം. അന്ന് കൈകുത്തി പോകും.
ഭയങ്കര കാണാൻ.
ഭയങ്കര വാരല്ലേ.
ഇതിങ്ങനെ പൊന്തിട്ട് ഈ ഭാഗമല്ലേ കാണുള്ളൂ.
ഇടത്തെ കൈ മേടിക്കുമ്പോ വലത്തെ ഭാഗം താവും.
മലര് കൊടുക്കട്ടാ. മലര് കൊടുത്താ മലര് പോലെ.
മലരല്ല, നല്ലതാന്നാ പറയുന്നത്. മറ്റേ ഇതിനകത്ത് ഔഷധ വിധിയില്.
ആയുർവേദം.
ആയുർവേദത്തില്.
വൈദ്യൻ. കോട്ടക്കീലിന് ഇപ്പൊ ഇറങ്ങിയ പാടം. കോട്ടക്കീൽ.
ആയുർവേദത്തിൽ നല്ല മലർക്കഞ്ഞിയെല്ലാം വെച്ചിട്ട് ഇത് കൊടുക്കുന്ന.
ശരിയാ, നീ കുടിക്കലല്ലേ?
മലർക്കഞ്ഞി.
ആ കുടിക്കല്ലേ?
ഇതന്നെ.
അതിന്റെ ബോധം.
ഇതന്നല്ലേ?
എന്നാ ഇത് കൊടുക്കാല്ലേ മന്ത്രവാദി?
കൊടുക്കാം, കൊടുക്കാം.
ആ, അപ്പൊ കഴിയും.
കുട്ടികളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നതിന് കണക്കായിട്ട് ഇങ്ങനെ തന്ന് നിങ്ങളെ ശീലിപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ എന്നാ വേണ്ടത്? വന്നിച്ചവർക്ക് വരത്തേ കൊടുക്കണം കുട്ടികളെ, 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 കുട്ടികളെ. നിന്ദിച്ചവരെ നിറം കെടുത്തണേ. എന്തെല്ലോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാര്യകാരണങ്ങൾക്ക് വിഘ്നം വരുത്താതെ കൊണ്ട് പറഞ്ഞ വാക്കെല്ലാം സത്യമായി വരണേ കുട്ടികളെ. അതുകൊണ്ടാണ് ഇതെല്ലാം തരുന്നത്. ഇനി ഇതിലും ഉപരിയായിട്ട് ഇങ്ങനെ വട്ടി നിറച്ചും അല്ലേ മന്ത്രവാദി തരും. ഓരോന്നോരോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം അതുപോലെല്ലാം ചെയ്യണേ. ഇത് മേടിച്ച് കഴിച്ചു കൂട്ടി അപ്പോൾ പോയേക്കരുത് കേട്ടോ. അതിൻ്റെ വഴിക്ക് വഴിയായിട്ട് ഒക്കെയും എൻ്റെ മക്കൾ ചെയ്യണേ. ഇനി എന്നാ വേണ്ട പറഞ്ഞു, എല്ലാം ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. ഇന്ന് വിരുന്നൂണാണ്, നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ അല്ലേ ആ ഒരു ഭോജനമാണ് ഇന്ന് കൊടുക്കുന്നത് അല്ലേ മന്ത്രവാദി അല്ലേ? എൻ്റെ മക്കളാണ് ഇതെല്ലാം ചെയ്തിനി. അപ്പോൾ ഇനി എന്നാ വേണ്ടത്? എന്നിട്ടും ചോദിക്കുന്നത് വെല്ലം ഉണ്ടോ?
ആ, ഇത്രയും കൊടുത്തിട്ടാ.
വെല്ലതുണ്ടാ, വെല്ലതുണ്ടാ
ഇതാ നമുക്ക് ഇഷ്ടപ്പെടാത്തത്.
അഹങ്കാരം.
കേട്ടോ, കൊടുത്തേക്കാട്ടോ. അതിന് വേഗം അല്ലേ മന്ത്രവാദി?
കുട്ടികള് എപ്പോഴെങ്കിലും കൂടി ഇത് എത്രയോ കാലം കൂടിയിട്ട് വരുന്നില്ല ഇത്.
ഇത് എന്തെന്നാണ് മന്ത്രവാദി? വെല്ലതുണ്ടാന്ന് പറഞ്ഞു, ഇതെന്നാണ്?
അത് ആണി വെല്ലെന്നാ നമ്മൾ പറയല്. അത് മറ്റല്ല, അല്ല കത്തിച്ചിട്ട് പൊടിഞ്ഞല്ല, പൂക്കിട്ടില്ല, അതല്ല.
ഇവിടെ വെച്ച് തീ കൊടുത്തോ?
അല്ല, അതല്ല, അതല്ല.
ഇനി ഇതെന്നാണ്?
ആണി വെല്ലെന്നാ പറയല്.
ഇതിന് ആണി കാണുന്നില്ലല്ലോ.
ആണി ആദ്യം പൊടിച്ചിന്, നേരത്തെ പൊടിച്ചിന്.
ഇതെല്ലാം ആണി പൊരിക്കാത്തതിന്റെ വിഷമമാണ് ഈ കാണുന്നത്. ആണിയെ പൊരിക്കാതെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കൂല അല്ലേ മന്ത്രവാദി? അപ്പൊ ഇത് കൊടുക്കട്ടോ? ഇത് കൊടുത്താലോ മന്ത്രവാദി?
കൊടുത്താലും കഴിക്കും.
കഴിക്കൂല.
ഉറപ്പായിട്ടും കഴിക്കും.
കഴിച്ചാലോ?
കഴിച്ചാൽ മതി. അത് കൊടുത്താ കഴിച്ചാൽ മതി.
ഇടം തറന്നല്ലേ പറയുന്നത്. ഇത് കൊടുത്താൽ കഴിക്കും, കൊടുത്താൽ കഴിക്കും, കഴിച്ചാലോ മധുരിക്കും.
ഉറപ്പല്ലേ?
ഇതേതാ വടിപ്പ്?
കഴിക്കും.
നിങ്ങളെ തലക്കണ്ടം തന്നെ വടിപ്പായത് അല്ലേ?
ശ്രദ്ധിക്കണേ.
ആ, ഇത് അതുപോലെ അല്ലെങ്കിൽ ഇത് കൊടുക്കട്ടെ?
അടി.
മന്ത്രവാദി. ഗൾ ഗൾ ഗൾ. നേരാമണ്ണത്ത് പോവാ.
ഒന്നും തിരിയുന്നില്ല.
ഗൾഗം.
അതെല്ലാം വാരി വായിലിട്ട് എന്തെല്ലോ പറയുന്നത്, ഒന്നും തിരിയില്ല.
അണ്ണാക്ക് പറ്റിപ്പോയാ?
ഒന്നും തിരിയില്ല. വായിൽ തെച്ചു സാധനമില്ല ഇത്.
അണ്ണാക്ക് പറ്റിപ്പോയാ?
ഉറപ്പല്ലേ? നിറച്ചും കൊടുത്തിട്ട് പിന്നെ.
ഗൾഗണ്ടം. ഗൾ.
കൽക്കണ്ടിയാ.
എന്നാന്നൊന്ന് ചോദിച്ചാൽ നിങ്ങൾ മാത്രമില്ല കളിയാണെങ്കിൽ നമ്മ ഇല്ല ഈ കളിക്ക്.
കേട്ടിട്ടില്ല.
അത് ഓർമ്മയുണ്ടോ?
ഞെട്ടിയില്ല.
കാണിച്ചാ മന്ത്രവാദി.
ഏതാണോ?
ദ്രാക്ഷം അല്ലേ?
ദ്രാക്ഷം.
ഇത് കൊടുത്താലോ?
രുദ്രാക്ഷം അല്ലാത്ത
രുദ്രാക്ഷം കൊടുത്താൽ ഇന്ദ്രാക്ഷാവുന്ന.
ദ്രാക്ഷം കൊടുത്താൽ നല്ല രക്തശുദ്ധി.
ഭയങ്കര.
ഇത് കൊടുക്കാം അല്ലേ?
എണ്ണണേ എണ്ണണേ, മുറി എണ്ണണം.
ഒന്ന് ഒന്ന്.
രണ്ട്.
രണ്ട്.
മൂന്ന് മുറി.
മൂന്ന് മുറിക്ക് എട്ട് കഷ്ണം ആയിനെ. അച്ഛനാരാ മോൻ?
മോനാരാ അച്ഛൻ?
കണ്ണോടാ കളി.
ആ.
റോയി ഞങ്ങാപ്പോൾ കൊടുക്കും.
ആ.
ഞങ്ങ
ഇതൊക്കെ എല്ലാം കൊടുത്തിട്ട് കരയുന്ന ഞങ്ങാന്നാക്കി.
അതല്ല.
ഇത്
ഇതന്നെയാണ് ആയിരിക്കും, ചോദിച്ചോക്കറ.
പഞ്ചാര വേണം പോലും, പഞ്ചാര.
പഞ്ചാര കൂടുതലാണ്.
ഇവിടെ വന്നേരം മുതൽ തുടങ്ങി.
പണ്ടാണ് പഞ്ചാരക്കാരാണ്. പഞ്ചാര അടിക്കലിന് കൂടുതലാണ്.
അല്ല, ഓനെ അടിച്ചിട്ട് മതിയാക്കിയതാണ്. ഇത് അതിലാന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിനെ അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഏത് നമുക്ക് എന്നിട്ട് അടിക്കാനാവുന്നില്ല.
നിങ്ങൾക്ക് കൂട്ടിയത് നിങ്ങൾ കൂട്ടി, എന്നിട്ട് നിങ്ങൾ കൂട്ടി വരണേ.
ഇവ തലമുറ കൂട്ടാതെ.
അല്ലേ മന്ത്രവാദി?
വിളിച്ചാൽ അങ്ങോട്ടാ പോവാ.
ഇങ്ങനെ ആക്കിയാൽ മാത്രം പോരാ, കൂട്ടിയിട്ട് ഇങ്ങനെ വരണേ.
ദൈവത്തിന് മുമ്പിൽ.
ഇത് കൊടുക്കാല്ലേ? ആ.
ആ 3 സെന്റില് അപ്പുറം.
അത് അപേക്ഷ കൊടുക്കണം അല്ലേ? ഇപ്പെല്ലാം അപേക്ഷ കൊടുത്താലേ
അപേക്ഷ കൊടുത്താൽ കിട്ടും.
ഇതാ നോക്കി നമ്മളെ കർമ്മയോട് ചോദിക്കേണ്ടി വരും.
മറ്റേ
വീട് അങ്ങ് കുത്തി പൊളിക്കണം.
ഉറപ്പല്ലേ?
ഇത് കൊടുക്കാം അല്ലേ? ആ.
വേഗം വേഗം കൊടുത്താൽ
ഇറച്ചി വെച്ചതുണ്ടോന്നാ ചോദിക്കുന്നത്.
വേഗം വേഗം കൊടുത്താൽ.
ഇറച്ചി വെച്ചതുണ്ടോ?
പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഇറച്ചി വെച്ചതെല്ലാം പഠിച്ചു, എല്ലാം കമിച്ചു, പഠിച്ച് കമിച്ചു.
ഇതന്നെ ആ കുട്ടികളെ. ആ, ഇതന്നെ ഇത് കൊടുക്കാം കേട്ടോ.
ആ.
എങ്ങനെയാണല്ലോ ഇനി ഒരു കൈയടിക്കുക എന്നുള്ള അനുഭവമുണ്ട്.
അല്ല, അതിനെല്ലാം പേരുണ്ടോ? ഇത് ദൈവത്തിലൂടെ വന്നേ.
അതെയാ, അത് നിങ്ങളെ ഇഷ്ട പോലെയാണ് അല്ലേ?
അല്ല, ദൈവത്തിന് വന്നേ, ദൈവത്തിന് തന്നെ.
അത് അങ്ങനെയുള്ള പറഞ്ഞ ഇത് നിയമിക്കണോ?
ആ, വേണം.
അങ്ങനെയാ ചോദിക്കുന്നത്. എന്നാ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്ക്. അരി അരി
അരി കൊടുക്ക, അരി കൊടുക്ക.
അരി കൊടുക്ക, അരി കൊടുക്ക. ഏ ഉണ്ണി ഉണ്ണി ഉണ്ണി, അരി കൊടുക്ക, അരി കൊടുക്ക.
അരി ഇപ്പുറം കൊടു.
കൊടുക്കാനാണ്, അപ്പുറം കൊടുക്കല്ല.
അതിന്റെ വായിലിട്ടു.
അതവിടെ വെച്ചതാണ്.
എല്ലാവർക്കും.
മുട്ടിനവിടെ വെച്ചതാണ്. ആ, കൊടുത്തു. ഓരോ ദാനം ഇല്ലത് കൊടുത്തു. നേർച്ച വലിയ ആളെ കൊടുത്തു.
ഇതല്ലേ?
അവർ ദാനം എടുത്ത് കൊടുത്തു, സന്താനം കൊടുത്തു, കുഞ്ഞു കൊടുത്തു.
ആ,
ആ, ഒരു കളി വേണ്ടിയിട്ട് കൊടുത്തു.
പൈസ
കൊടുത്തു.
എന്തെങ്കിലും വെക്ക് ഇതിനകത്ത് കേട്ടോ.